ലോക്സഭയിൽ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് കണ്ടത്. മറ്റു വാർത്തകളിലേക്ക് പോകാം. ഉയർന്ന സാമ്പത്തിക വളർച്ചയാണ് നേട്ടങ്ങളോടെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. ധനമന്ത്രി നിർമ്മല സീതാരാമൻ പട്ടിൽ പൊതിഞ്ഞു കൊണ്ടുവരുന്ന പുതിയ പ്രഖ്യാപനങ്ങളിൽ കണ്ണും നട്ടിരിക്കുകയാണ് വിപണിയും ജനങ്ങളും.
വികസന പദ്ധതികളിലും ജനക്ഷേമ നയങ്ങൾക്കും ഊന്നൽ കൊടുത്തുള്ളതാകും ബജറ്റെന്നാണ് പ്രതീക്ഷ. നികുതി പരിഷ്കാരങ്ങൾ എങ്ങനെയാകുമെന്നാണ് ഏറ്റവും നിർണായകമാകുക. ആദായ നികുതി നിരക്കുകൾ കുറയ്ക്കുമെന്നതിനാണ് സാധ്യതകളേറെയുള്ളത്. ഇടക്കാല ബജറ്റിൽ കണക്കാക്കിയതിനേക്കാൾ മികച്ച രീതിയിലാണ് രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ച. GDP വളർച്ച 8.3%-ത്തിലാണ്. ധനക്കമ്മി കുറയുന്നതും നികുതി വരുമാനം വർദ്ധിച്ചതും ധനമന്ത്രിക്ക് അനുകൂല ഘടകമാണ്. സാമ്പത്തിക വളർച്ചയും സുസ്ഥിര വളർച്ചയും ഒരുപോലെ നിലനിർത്തുക എന്നതിനാണ് മുൻഗണന നൽകുക. എന്നാൽ ഉയർന്ന സാമ്പത്തിക വളർച്ചയുടെ നേട്ടങ്ങൾ രാജ്യത്തെ താഴെത്തട്ടിലെ ജനങ്ങളിലേക്ക് എത്തുന്നില്ല. ദേശീയ വരുമാനത്തിന്റെ 40%-വും അതിസമ്പന്നരുടെ പോക്കറ്റിലാണെന്നതാണ് വൈരുദ്ധ്യം. അതിനാൽ ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കിനെതിരെ ഉണ്ടാകുന്ന പ്രഖ്യാപനങ്ങളെയാണ് ബജറ്റിൽ പ്രതീക്ഷിക്കേണ്ടത്. തെരഞ്ഞെടുപ്പിൽ ഹിന്ദി ഹൃദയഭൂമിയിലടക്കം വിറച്ച കേന്ദ്ര സർക്കാരിന് കർഷകരോഷം തണുപ്പിക്കേണ്ടതുണ്ട്. PM Kisan ആനുകൂല്യം 6000 രൂപയിൽ നിന്നും 8000 ആക്കുമെന്നാണ് പ്രതീക്ഷ. ഇത് നടപ്പിലായാൽ കേരളത്തിൽ മാത്രം 23 ലക്ഷം കർഷകരാണ് ഗുണഭോക്തരാകുക. ഗ്രാമീണ മേഖലയിൽ ഉപഭോഗം വർദ്ധിച്ച് വിപണിക്കുണർവേകാനും പ്രഖ്യാപനങ്ങളുണ്ടായേക്കും. കർഷകരെ സന്തോഷിപ്പിക്കാൻ കർഷക അനുകൂല പ്രഖ്യാപനവും ബജറ്റിൽ പ്രതീക്ഷിക്കാം. സ്ത്രീകൾക്കും യുവാക്കൾക്കും പ്രത്യേക പരിഗണന നൽകുന്ന ബജറ്റാകും മൂന്നാം മോദി സർക്കാരിന്റേത്. National desk, Kerala Vision News.